ഏറ്റവും പ്രിയങ്കരനായ Shri V R Prathapan, Shri S Sundaresan, Shri Rojin Gomez, Shrimati Krishnaveni, Shri Malayinkeezhu Venugopal, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ലൈഫ് ഗാർഡ് ജീവനക്കാരുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ ആദ്യം ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. സത്യത്തിൽ കാസർഗോഡ് ബേക്കൽ മുതൽ തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ വരെയുള്ള പ്രദേശങ്ങളിൽ, ഈ തീരപ്രദേശങ്ങളിൽ എത്രയോ മനുഷ്യരുടെ ജീവനുകൾ രക്ഷിച്ച ആളുകളാണ് നിങ്ങൾ. ജീവന അപകടത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളുടെ അല്ലാത്തവരുടെ എല്ലാവരുടെയും ഒരുപാട് പേരുടെ ജീവൻ, സ്വന്തം ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് അതിനെ മാറ്റിവെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ജാഗ്രതയോടെ കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ. പക്ഷെ നിങ്ങളോട് മനുഷ്യജീവൻ രക്ഷിക്കുക എന്നുള്ള ഏറ്റവും പരിപാവനമായ ഒരു കർമ്മവും ജോലിയും സാഹസികമായ ജോലിയും നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളോടുള്ള സമീപനം എന്താണ് എന്നാണ് ചോദ്യം. കൃത്യമായ ശമ്പളമില്ല, പെൻഷൻ ആനുകൂല്യങ്ങളില്ല, പ്രോവിഡന്റ് ഫണ്ടില്ല, ചികിത്സാ സൗകര്യങ്ങളില്ല. അപകടത്തിനിടയിൽ അപകടം വന്ന് ജോലി ചെയ്യുന്നതിനിടയിൽ അപകടം വന്ന് മരിച്ചാൽ യാതൊരു സഹായധനവുമില്ല. നിങ്ങൾ അറുപത് വയസ്സാവുമ്പോൾ റിട്ടയർ ചെയ്താൽ ആ റിട്ടയർ ചെയ്യുന്ന ദിവസം ആ കൂലി കിട്ടുമെന്നല്ലാതെ ഒരു തരത്തിലുള്ള സഹായവുമില്ല. അഞ്ചു ലക്ഷം രൂപ റിട്ടയർമെന്റ് ബെനിഫിറ്റായി കൊടുക്കാനുള്ള തീരുമാനം എടുത്തെങ്കിലും ആ തീരുമാനം നടപ്പാക്കാൻ പറ്റാത്ത നടപ്പാക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് സംസ്ഥാനത്തുള്ളത്. അപ്പോൾ നിങ്ങളുടെ ശമ്പള പരിഷ്കരണം നടത്തണം, നിങ്ങൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകണം, ചികിത്സാ സൗകര്യങ്ങൾ നൽകണം. ജോലിക്കിടയിൽ അപകടം പറ്റിയാൽ തീർച്ചയായും അതിനുള്ള സഹായധനം ഉണ്ടാകണം. ഇതെല്ലാം ഒരു ജോലി ചെയ്യുന്ന ആളുകൾക്ക് മിനിമമായി കൊടുക്കുന്ന കാര്യങ്ങളാണ്. കേരളത്തിൽ ഏത് രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും മിനിതമായി മിനിമം കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ ഇത് ചെയ്യാതെ നിങ്ങളോട് പൂർണ്ണമായ അവഗണനയാണ് കാണിക്കുന്നത്. തീർച്ചയായും ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് വാക്ക് തരുന്നു, നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾ ഈ നിയമസഭയിൽ ഉന്നയിക്കും, അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. തീർച്ചയായിട്ടും അതിനുവേണ്ടി ഈ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന ഉറച്ച വാക്ക് നൽകിക്കൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.